ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, മുഅ്മിനീങ്ങളെ, ഇന്നത്തെ പുതിയ വീഡിയോയിലൂടെ നാം പഠിക്കാൻ വേണ്ടി പോകുന്നത് കുളിക്കാൻ പാടില്ലാത്ത രണ്ട് സമയങ്ങളെ പറ്റിയാണ്. ആ സമയങ്ങളിൽ നാം കുളിക്കാൻ പാടില്ല. അഥവാ ആരെങ്കിലും നിരന്തരമായി ആ ഒരു സമയത്ത് തന്നെ കുളിച്ചു കഴിഞ്ഞാൽ പൈശാചികമായ പല ഷർറുകൾ ഉണ്ടാകുമെന്ന് പഠിപ്പിക്കപ്പെട്ട രണ്ട് സമയങ്ങളാണിത്. ഇൻഷാല്ല ഇന്ന് ഏപ്രിൽ എട്ട് ചൊവ്വാഴ്ച, ശവ്വാൽ ഒൻപത്, കേരളത്തിൽ ശവ്വാൽ ഒൻപത്, ഗൾഫ് രാജ്യങ്ങളിൽ ശവ്വാൽ പത്ത്. ഈ ഒരു ദിവസം ഈ സ്വബാഹുന്നൂരിലൂടെ ഈ ഒരു ചെറിയ ഇൽമ പഠിച്ചുകൊണ്ട് ആ ഇൽമിൻ്റെ എല്ലാവിധ പ്രഭയും അതിൻ്റെ എല്ലാ ബറക്കത്തുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്നേ ദിവസത്തിലെ മുഴുവൻ അമലുകളിലും അള്ളാഹു നമുക്ക് നിറച്ചു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നിത്യജീവിതത്തിലേക്ക് വേണ്ടി ഉപകരിക്കുന്ന ഈ ഒരു വിഷയം നിങ്ങളത് മുഴുവനായും കണ്ട് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. വിശ്വപ്രസിദ്ധമായ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിൻ്റെ മിൻഹാജിൻ്റെ വിശദീകരണ ഗ്രന്ഥമായ തുഹ്ഫത്തുൽ മുഹ്താജിലും അതുപോലെ ആ തുഹ്ഫയുടെ വിശദീകരണ ഗ്രന്ഥമായ ഷർവാനിയിലുമൊക്കെ പറഞ്ഞിട്ടുള്ള പ്രാമാണിക പിൻബലമുള്ള വിഷയമാണിത്. ഇനി പറയാൻ പോകുന്ന ഈ രണ്ട് സമയങ്ങളിൽ കുളിച്ചാൽ പൈശാചികമായ ഷർറുണ്ടാകുമെന്ന്. പ്രിയമുള്ളവർ, നമുക്ക് അനുഭവമുള്ള കാര്യമാണ്. നാം പലപ്പോഴും സ്ട്രെസ് അടിച്ചിരിക്കുന്ന സമയത്ത്, ജോലിയൊക്കെ ചെയ്ത് ടയേർഡായിട്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ബാത്ത് ചെയ്താൽ കുളിച്ചാൽ ഉണ്ടാകുന്ന ഉന്മേഷം അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയുകയില്ല. നമുക്ക് കൂടുതൽ ഉന്മേഷവും കൂടുതൽ ഹെൽത്തും ഉണ്ടാക്കി തരുന്നതിൽ കുളി വല്ലാത്ത നിർണായകമായ പങ്കാണ് വഹിക്കുന്നത്. കുളിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഫ്രഷ്നെസ്സും ഉന്മേഷവും അത് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു കാര്യം തന്നെയാണ്. അതേ സമയത്ത് മുഅ്മിനീങ്ങളായ വിശ്വാസികളായ നമുക്ക് ചില സമയങ്ങൾ കുളിക്കാൻ പ്രത്യേകമായി തിരഞ്ഞെടുക്കുകയും മറ്റു ചില സമയങ്ങളിൽ കുളിക്കാൻ പാടില്ലാത്തതുമായിട്ടുള്ള സമയമുണ്ട്. ജനാബത്ത് കുളി നിർബന്ധ കുളിയുടെ കാര്യമല്ല പറയുന്നത്. അത് ജനാബത്ത് ഉണ്ടാവലോട് കൂടെ തന്നെ വുജൂബാവുന്ന നിർബന്ധമാവുന്ന കുളിയാണ്. അത് ജനാബത്ത് നീക്കാൻ വേണ്ടി പെട്ടെന്ന് തന്നെ കുളിച്ച് ശുദ്ധിയാവുകയാണ് വേണ്ടത്. അതിൻ്റെ കാര്യമല്ല പറയുന്നത്. അത് വല്ലപ്പോഴുമുള്ള കുളിയാണ്. സൈലാനുൽ മായാല ജമീൽ ബദനി ബിന്നിയ, നിയ്യത്തോടുകൂടെ ശരീരം മുഴുവനും വെള്ളം ഒലിപ്പിക്കുക, വെള്ളം എത്തിക്കുക, അതാണ് മതവീക്ഷണ പ്രകാരമുള്ള കുളി എന്ന് പറയുന്നത്. ഇവിടെ പറയുന്ന ഈ ഉദ്ദേശത്തോടെ അല്ലാത്ത എല്ലാ കുളികളെയും പറ്റിയാണ്. അവിടുന്ന് പറയുകയാണ്, വയുക്റഹു ഐ യദ്ഖുലഹു ഖുബൈലൽ മഗ്രിബി, ഹമ്മാമിൽ, കുളിപ്പുരയിൽ, ടോയ്ലറ്റിൽ പ്രവേശിക്കൽ കറാഹത്താണ്. എപ്പോഴാണത്? ഖുബൈലൽ മഗ്രിബ്, മഗ്രിബിന് തൊട്ട് മുന്നേയുള്ള സമയത്ത്, മഗ്രിബിന് അഞ്ചോ പത്തോ മിനിറ്റ് തൊട്ട് മുന്നേയുള്ള ആ സമയങ്ങളിൽ എന്ത് ചെയ്യാൻ പാടില്ല? ടോയ്ലറ്റിൽ പ്രവേശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ആ സമയത്ത് കുളിക്കാൻ പാടില്ല. അതുപോലെ തന്നെ മറ്റൊരു സമയമാണ് ബൈനൽ ഇശാഇനി, രണ്ട് ഇശായിന്റെ ഇടയിലുള്ള സമയം എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്ന ഒന്ന് മഗ്രിബും ഇശാവുമാണ്. മഗ്രിബും ഇശായിന്റെ ഇടയിലുള്ള സമയത്തും കുളിക്കാൻ പാടില്ല.
അപ്പൊ ഈ രണ്ട് സമയങ്ങൾ നാം പ്രത്യേകം നോട്ട് ചെയ്യുക. മഗ്‌രിബിന് തൊട്ട് മുന്നേയുള്ള സമയം, അതുപോലെ ഇശാ മഗ്‌രിബിന്റെ ഇടയിലുള്ള സമയവും കുളിക്കാൻ നാം തെരഞ്ഞെടുക്കരുത്. കാരണം അത് മതം വിലക്കിയിട്ടുള്ള കറാഹത്താണെന്ന് പഠിപ്പിച്ച സമയങ്ങളാണ്. അങ്ങനെ വിലക്കാനുള്ള കാരണം ലി അന്നഹു വഖ്തു ഇന്തിശാരി ശയാത്വീൻ, പിശാച് വ്യാപരിക്കുന്ന സമയമാണ് ഈ രണ്ട് സമയങ്ങളും. സൂര്യൻ അസ്തമിക്കാൻ പോകുന്നതിൻ്റെ തൊട്ട് മുന്നേയും അതുപോലെ സൂര്യാസ്തമയം മുതൽ ഇശാഇന്റെ സമയം വരെയുമുള്ള ഈ സമയങ്ങൾ പിശാച് വ്യാപരിക്കുന്ന, പിശാചിന്റെ ഫിത്നയിൽ, പിശാചിന്റെ ഷെറിൽ പലപ്പോഴും പ്രത്യേകിച്ച് കുട്ടികളടക്കമുള്ള ആളുകൾ പെടാനുള്ള സാധ്യതയുള്ള സമയമാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഈ സമയത്ത് ടോയ്ലറ്റിൽ പ്രവേശിക്കാൻ പാടില്ല അഥവാ കുളിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഞാൻ മനസ്സിലാക്കുക, ആ സമയം ഇശാ മഗ്‌രിബിന്റെ ഇടയിലുള്ള സമയം പിശാച് വ്യാപരിക്കുന്ന സമയമാണ്. അതുപോലെ ആ സ്ഥലവും ഹമ്മാം, ടോയ്ലറ്റ്, അത് പിശാചിന്റെ വിഹാര കേന്ദ്രമാണ്. നാം പഠിച്ചതുപോലെ ആ ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കുമ്പോൾ ചൊല്ലേണ്ട ദിക്ർ ഏതാണ്? ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി. നാം അവിടെ അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് നാം കാവല് തേടിക്കൊണ്ടാണ് ടോയ്ലറ്റിലേക്ക് കയറുന്നത് തന്നെ. കാരണം ആ ടോയ്ലറ്റ് എന്ന് പറയുന്നത് പിശാചിന്റെ വിഹാര കേന്ദ്രമാണ്. അതാണ് നാം പറയുന്നത് ബിസ്മില്ലാഹി അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി, അള്ളാഹുവെ ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു, മിനൽ ഖുബ്സി വൽ ഖബായിസി, ആൺ പിശാചിൽ നിന്നും പെൺപിശാചിൽ നിന്നും അള്ളാഹുവെ നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു എന്ന് പറഞ്ഞിട്ടാണ് മുഅ്മിനീങ്ങൾ ടോയ്ലറ്റിലേക്ക്, ഹമ്മാമിലേക്ക് പ്രവേശിക്കുന്നത്. കാരണം എന്താണ്? ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ അത് പിശാചിന്റെ താവളാണ്. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിന്റെ പ്രശസ്ത ഗ്രന്ഥമായ ഇഹ്യാ ഉലൂമുദ്ദീനിൽ അവിടുന്ന് ഒരു ഹദീസ് പഠിപ്പിക്കുന്നുണ്ട്. അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ അവിടുന്ന് പറയുന്നു, തീർച്ചയായും ഇബ്ലീസ് ഭൂമിയിലേക്ക് അവനെ ആട്ടി ഓടിച്ചപ്പോൾ, സ്വർഗത്തിൽ നിന്ന് ആട്ടി പുറത്താക്കിയപ്പോൾ ഇബ്ലീസ് അള്ളാഹുവിനോട് ആവശ്യപ്പെടുകയുണ്ടായി, ചോദിക്കുകയുണ്ടായി, ഫജ്അല്ലി ബൈത്ത, എനിക്കൊരു താവളം നീ നൽകണേ, എനിക്ക് വസിക്കാൻ നീ ഒരു വീട് നൽകണമെന്ന് പറഞ്ഞപ്പോൾ കാല അൽ ഹമ്മാം, അള്ളാഹു പറഞ്ഞു നിന്റെ താവളം അൽ ഹമ്മാം ടോയ്ലറ്റാണ്, ടോയ്ലറ്റാണ്. അതേ കുളിപ്പുരയിലാണ് പിശാചിന്റെ താവളം എന്ന് പറയുന്ന ഇടം. അപ്പൊ നാം ശ്രദ്ധിക്കേണ്ടത് ഈ പറഞ്ഞ രണ്ട് സമയങ്ങളും ഈ സ്ഥലവും പ്രത്യേകമായി ശ്രദ്ധിക്കുക. ചെറിയ കുട്ടികളുള്ള ഉമ്മമാരോട് പല ഉസ്താദുമാരും പറയാറില്ലേ, നിങ്ങൾ സന്ധ്യാസമയത്തായാൽ നിങ്ങളുടെ ചെറിയ കുട്ടികളെ വെളിയിലേക്ക് ഇറക്കരുത്, വീട് വിട്ട് പുറത്തിറക്കരുത്. അത് വെറുതെ പറയുന്നതല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയിട്ടുള്ള കാര്യമാണ്. ഇദാ കാന ജുനുഹുൽ ലൈലി ഔ അംസൈതും, ഇരുള് മൂടിക്കഴിഞ്ഞാൽ, രാത്രിയായി കഴിഞ്ഞാൽ ഫകുഫു സുബിയാനക്കും, നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ തടഞ്ഞു വെക്കുക എന്ന് പറഞ്ഞാൽ വീടിന് വെളിയിലേക്ക് ഇറക്കരുത്. കാരണം ഫൈന ശൈത്വാന എന്തശുറു ഹീന ഇതിൻ, ആ സമയത്ത് പിശാച് വ്യാപരിക്കുന്ന സമയമാണ്. ഫൈദാ ദഹബ സഅത്തും മിനൽ ലൈലി ഫഖല്ലൂ വഅഗ്ലിഖുൽ ബാബ്. രാത്രിയുടെ ഒരു സമയമായി കഴിഞ്ഞാൽ, ഏകദേശം ഇശാഇൻ്റെ സമയമായി കഴിഞ്ഞ കഴിയുന്നത് വരെ അവരിങ്ങനെ വ്യാപരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് സന്ധ്യാസമയമായി കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ വാതിലുകൾ അടച്ചേക്കുക. വദുക്കുറുസ്മല്ലാഹി, അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് ആ വാതിലങ്ങ് അടച്ചേക്കുക. ഫൈന്ന ശൈത്വാന ലാ യഫ്തഹു ബാബൻ മുഗ്ലഖ, അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് അടയ്ക്കപ്പെട്ട വാതിൽ പിശാചിന് തുറക്കാൻ സാധ്യമല്ല, തുറക്കാൻ കഴിയുകയില്ല. പ്രത്യേകിച്ച് ഈ സന്ധ്യാസമയം എന്ന് പറയുന്ന പിശാച് വ്യാപരിക്കുന്ന സമയമാണെന്ന് പല ഹദീസുകളിലൂടെയും വന്ന വിഷയമാണ്. അപ്പൊ ഈ ഇശാ മഗ്‌രിബിന്റെ ഇടയിലുള്ള സമയം പിശാച് വ്യാപരിക്കുന്ന, പിശാചിന്റെ ഷർറ് കൂടുതൽ ഉണ്ടാകുന്ന സമയമാണെന്ന് പറഞ്ഞെടുത്ത് നമുക്ക് കാണാം. ഇന്നൽ അബ്ദ ഇദാ സമ്മാ ഇൻദ ദുഖൂലി ബൈത്തിഹി, പിശാച് ഇടങ്ങേറുണ്ടാക്കുന്ന സമയത്ത് അള്ളാഹുവിനെ സ്മരിച്ചു കഴിഞ്ഞാൽ, ബിസ്മില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാലു ശൈത്താനു, പിശാച് പറയും. ഉദാഹരണത്തിന് വീട്ടിലേക്ക് കടക്കുന്ന സമയത്ത് ബിസ്മി ചൊല്ലിക്കഴിഞ്ഞാൽ പിശാച് പറയും, ലാ മബീത്ത, ഞങ്ങൾക്ക് ലാ സുൽത്താന ലനാ അലാ മബീത്തി ഇൻദ ഹഉലായി, നമുക്ക് അധികാരമില്ല ഈ ബിസ്മി ചൊല്ലിയ ആളുകളുടെ അടുക്കൽ, ബിസ്മി ചൊല്ലിയ ആളുകളുടെ അടുക്കൽ നമുക്ക് താമസിക്കാനുള്ള അധികാരമില്ല, കാരണം അവർ ബിസ്മി ചൊല്ലിപ്പോയി എന്ന് പിശാച് ഉറക്കെ പറഞ്ഞുകൊണ്ട് പിന്തിരിയുന്ന സാഹചര്യങ്ങൾ പല ഹദീസിൽ വന്നതായി നമുക്ക് കാണാവുന്നതാണ്. കുറച്ചു മുന്നേ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട കുളിക്കാൻ പാടില്ലാത്ത സമയവുമായി ബന്ധപ്പെട്ട് ഈ വിഷയം പറഞ്ഞപ്പോൾ പല ആളുകളും കമന്റിലൂടെ അങ്ങനെയൊക്കെയുണ്ടോ ഉസ്താദെ, കുളിക്കാൻ പാടില്ലാത്ത സമയം എന്നൊക്കെയുണ്ടോ എന്നൊക്കെ വിമർശന ബുദ്ധിയെ പല ആളുകളും ചോദിച്ചവരോട് പറയട്ടെ, വിശുദ്ധമായ ഇസ്ലാം വിശ്വസിക്കുന്ന മുഅ്മിനീങ്ങളോടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ കൽപ്പിക്കുന്നത്. നിങ്ങൾ സന്ധ്യാസമയമായാൽ കുട്ടികളെ പുറത്തിറക്കല്ലേ, അത് പിശാച് വ്യാപരിക്കുന്ന സമയമാണ്. അതുപോലെ ടോയ്ലറ്റുകൾ ഈ ഒരു സമയത്ത് കൂടുതലായും നിങ്ങൾ അത് യൂസ് ചെയ്യരുത്, പിശാച് വ്യാപരിക്കുന്ന സമയമാണ്. അപ്പൊ നാം ആ ഒരു വിഷയം ഉൾക്കൊണ്ടുകൊണ്ട് പ്രത്യേകിച്ച് സുബഹിക്ക് തൊട്ട് മുന്നേയുള്ള അഞ്ച് മിനിറ്റ് ആ സമയങ്ങളിലും ഇശാ മഗ്‌രിബിന്റെ ഇടയിലും ടോയ്ലറ്റിലേക്ക് കുളിക്കാനെന്ന രൂപത്തിൽ നാം പോകാൻ പാടില്ല. ഏതെങ്കിലും ഒരു ദിവസം ആ സമയത്തായി പോയി എന്നല്ല, സ്ഥിരം ആ ഒരു സമയം നാം സെലക്ട് ചെയ്യാൻ പാടില്ല, ആ ഒരു സമയം തിരഞ്ഞെടുക്കാൻ പാടില്ല എന്നാണ് ഞാൻ ഇവിടെ പറയുന്നത്. എന്നെങ്കിലും ഏതെങ്കിലും ഒരു സമയത്ത് നാം എന്ത് ചെയ്തു, ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ കുളിച്ചു, അതല്ല ഇവിടെ പറയുന്നത്. സ്ഥിരമായി ആ ഒരു സമയം കുളിച്ചു കഴിഞ്ഞാൽ നമുക്ക് പല പൈശാചികമായ ഷർറുകൾ ഏൽക്കാൻ സാധ്യതയുണ്ട്. ഇതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻസ്ട്രക്ഷനാണ് തുഹ്ഫയിലൂടെ മഹാനായ ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറയുന്നത്, വ അല്ലാ യഗ്തസില നിസ്ഫൻ നഹാരി, നട്ടുച്ച സമയത്ത് നട്ടുച്ച സമയത്തും നാം കുളിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കാൻ പാടില്ല. അഥവാ പന്ത്രണ്ട് മണി, പന്ത്രണ്ടേകാൽ, പന്ത്രണ്ടര ആ സമയത്ത് നട്ടുച്ച സമയത്ത് കുളിക്കാൻ വേണ്ടി നാം സമയം തിരഞ്ഞെടുക്കാൻ പാടില്ല. തുഹ്ഫയിൽ ഇത് കുളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ കാരണങ്ങൾ ഒരുപാട് കാരണങ്ങളുണ്ടാകാം. സയൻറ്റിഫിക്കായും അല്ലാതെയും നമുക്ക് ആ സമയത്ത് കുളിക്കൽ നല്ലതല്ല എന്ന് പലപ്പോഴും ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. നട്ടുച്ച സമയത്ത് സൂര്യൻ നേർക്ക് നേർ, ശിരസിൻ്റെ നേർക്ക് നേർ വരുന്ന ആ സമയത്ത് കുളിച്ചു കഴിഞ്ഞാൽ പല ശാരീരികമായ അസ്വസ്ഥതകളും ഉണ്ടാവുകയാണ്. നീരിറക്കം ഉണ്ടാവുകയും അതിലൂടെ ജലദോഷവും പിന്നീടത് പനിയൊക്കെയായി മാറാൻ സാധ്യതകളേറെയാണ്. അത് പലപ്പോഴും നമ്മുടെ അനുഭവങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലായ കാര്യമാണ്. അപ്പോൾ ഇതാണ് ഇവിടെ ഈ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം. ഈ മൂന്ന് സമയങ്ങളിൽ നാം കുളിക്കാൻ പാടില്ല. ഒന്ന് നട്ടുച്ച സമയം, രണ്ട് മഗ്‌രിബിന് തൊട്ട് മുന്നേയുള്ള സമയം, ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലുള്ള സമയം. ഈ മൂന്ന് സമയങ്ങളും വിശുദ്ധമായ ദീൻ ശറഅ് നിങ്ങൾ കുളിക്കരുത് എന്ന് കൃത്യമായി വ്യക്തമായി വിരോധന പറഞ്ഞിട്ടുള്ള സമയങ്ങളാണ്. ഈ സമയങ്ങളല്ലാതെ എത്രയോ സമയങ്ങളുണ്ട് നമുക്ക് കുളിക്കാൻ. ഞാൻ ഇത്രയൊക്കെ ഡീപ്പായിട്ട് പറയുന്നതെന്ന് വെച്ചാൽ ഇതിനു മുന്നേ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ, ഇൽമില്ലാത്ത ആളുകൾ ഇതിനെതിരെ കുറേ വാ തോരാതെ കമൻ്റ് ഇട്ടു. അതുകൊണ്ടാണ് ഇത്ര ഡീപ്പായിട്ട് ഞാൻ ഈ ഒരു വിഷയം പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കൃത്യമായ ദീനിൻ്റെ ശാസനകൾ മനസ്സിലാക്കാനും പഠിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കുവാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ധാരാളം സ്ഥലങ്ങളിൽ നിന്നുള്ള മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ സ്ഥിരം നമ്മുടെ ഈ വീഡിയോസൊക്കെ കാണുന്നവരാണ്. അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്, നമുക്ക് ഉറപ്പുള്ള കാര്യമാണ്. ഇൻഷാ അള്ളാഹ് പല ഏരിയകളിൽ നിന്ന് കാണുന്ന ആളുകൾ നിങ്ങൾ ഏത് സ്ഥലത്തുള്ളവരാണെന്നുകൂടെ കമൻറ്റ് ചെയ്താൽ അത് വലിയ സന്തോഷമാണ്. മറ്റുള്ളവർക്കും അത് കണ്ടുകൊണ്ടിരിക്കുന്ന മറ്റുള്ളവർക്കും പ്രചോദനമാണ്. ഈ ഇൽമ കുറേ ആളുകളിലേക്ക് എത്താനും പ്രചോദനമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട വ്യൂവേഴ്സായ നിങ്ങൾ ഇൻഷാ അള്ളാഹ് ഈ ഒരു വീഡിയോയിൽ മാത്രമാണ് പറയുന്നത്, ഏത് സ്ഥലത്തുള്ളവരാണെന്ന് കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ നിങ്ങൾക്ക് കമൻറ്റിൽ തന്നെ ചോദിക്കാവുന്നതാണ്. നിങ്ങൾ ആവശ്യപ്പെട്ടാൽ ഇൻഷാ അള്ളാഹ് ഇതുമായി ബന്ധപ്പെട്ട ഇബാറത്തുകൾ മറ്റുള്ള സംശയ നിവാരണങ്ങളൊക്കെ നടത്താം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ഹലാലായ ഖൈറായ മുറാദുകളെയും ഈ പുണ്യമായ ശവ്വാൽ മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമുക്ക് നിറവേറ്റി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ നിറവേറ്റി കൊടുക്കുകയും മരണപ്പെട്ടു പോയ കാരണവന്മാർ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്ത് മർഹമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ സ്വബാഹുന്നൂർ ഈ പ്രോഗ്രാം ഇനിയുള്ള ദിവസങ്ങളിലും മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ കമൻറ്റുകളും രേഖപ്പെടുത്തുക. പ്രത്യേകിച്ച് നമ്മുടെ ഈ സ്വബാഹുന്നൂർ എന്നുള്ള ഈ പേരുമായി ബന്ധപ്പെട്ട് നമുക്ക് ഏത് പേര്, നമുക്ക് ഈ പേര് നിലനിർത്തണോ അതല്ലെങ്കിൽ നല്ല പേരുകൾ നിർ നിങ്ങൾ നിർദ്ദേശിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ചേഞ്ച് ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമായി കാണാം. Keep watching back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.